ഒരു സ്ത്രീയും അത്തരം ഒരു പരാതി ഒരിക്കലും ഒരാളുടെ മുന്നിൽ ഉന്നയിക്കില്ല.
മാനമര്യാദയ്ക്ക് ജീവിക്കാത്തവരുണ്ട്. ഇപ്പൊ ഞാൻ
അതുണ്ടാവും, അത് ആണുങ്ങളുടെ കൂട്ടത്തിലില്ലേ, അത് പുരുഷന്മാരുടെ കൂട്ടത്തിലില്ലേ?
ഒമ്പത് മണി മുതൽ നാലേ മുക്കാൽ വരെ എന്നുള്ളത് പ്ലസ് വണ്ണും പ്ലസ് ടു ഉള്ള കുട്ടികൾക്കല്ലാണ്ട് വേറെ ആർക്കും ഇരിക്കാനാവില്ല.
ഞങ്ങൾ നാല് മണി, കാരണം നാലര വരെ നാലര വരെ നാലര വരെ.
ആ ആ
അത് വേണ്ട സാർ. സാർ ചിലപ്പോൾ ശനിയാഴ്ച ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ
അല്ല അല്ല ഏ ശനിയാഴ്ച എടുത്തൂടാ, കാരണം ശനിയാഴ്ച
അല്ല, പീടി കുറച്ച് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കുണ്ടല്ലോ ഈ നിയമ ഈ നിയമത്തിനോട് പേടിയാണ്. സാറ് ക്ലാസ് കേട്ടതിന് ശേഷം നിർബന്ധമായി വേണ്ട നിയമമാണെന്ന് ഇപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളൂ. സാധാരണ ഞങ്ങൾക്കൊരു ക്ലാസ് കിട്ടിയാൽ ഇതിന്റെ നിങ്ങൾ അങ്ങനെ കേട്ടോ, നിങ്ങൾ അങ്ങനെ ചെയ്യും, നിങ്ങൾ അങ്ങനെ ചെയ്യും.
ഭീകരതയാവാനായി.
സാറ് അതിന്റെ പോസിറ്റീവ് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അത്രേ പറയാനുള്ളൂ. ആ സപ്പോർട്ടായ പോലെ ആ ഞങ്ങൾക്ക് എതിരായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം തുടക്കത്തിലുണ്ടായിരുന്നു നിങ്ങൾ അങ്ങനെ നോക്കരുത്.
ആ അതെ. അല്ല അല്ല ഇത് ഇത് ഇതുകൊണ്ടാണ് ഞാൻ വന്നത്. അല്ല സാർ, അല്ല സാർ, ഇതുവരെ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഞാൻ എന്നാ
അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് സാർ. പേടിയായിരുന്നു. അതുപോലെ ഞങ്ങൾ ഇന്ന് നടക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളൂ balavakasham കമ്മീഷൻ പോകേണ്ടത് പറഞ്ഞത്.
ആ ആ ബാഗ് പരിശോധിക്കുക.
ആ ബാഗ് പരിശോധിക്കുക, അതൊക്കെ ഞങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടി.
അത് അത് ശരിയാ, അത് കറക്റ്റാ.
സത്യം പറയുകയാണെങ്കിൽ.
ഫുൾ എ പ്ലസ് കിട്ടുന്നവരുടെ ബോർഡ് വയ്ക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടൊരു.
അത് അത് അത്യാവശ്യം.
ഫുൾ എ പ്ലസ് നമ്മൾ എൽ എസ് എസ് എ പറഞ്ഞിട്ടുള്ളൂ.
കാരണം.
എൻ്റെ ചെറിയ പ്രായത്തിൽ ആൺകുട്ടികൾ നേരിടേണ്ടി വരുന്ന sexual അബ്യൂസിൻ്റെ ഭാഗമായിട്ടുള്ള ചില വിഷയങ്ങൾ ഞാൻ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ ആ പ്രദേശത്തെ വളരെ പേരുകേട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് എന്നെ അധികം ഉപദ്രവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാർ എത്രയോ പേർ ആൺകുട്ടികൾ എബ്യൂസിന് വിധേയമായിട്ടുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് കേരളത്തിൽ പെൺകുട്ടികളേക്കാൾ കൂടുതൽ ആൺകുട്ടികളാണ് എബ്യൂസിന് വിധേയമാവുന്നത്. പക്ഷേ അവർ പുറത്തു പറയുന്നില്ലെന്നേ ഉള്ളൂ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുമുണ്ട്, അതോടൊപ്പം കുട്ടികൾക്കെതിരായിട്ടുള്ള എബ്യൂസുകളും ഇല്ലാതാവും. അപ്പോൾ അതിന് ജെൻഡർ ന്യൂട്രലായിട്ടുള്ളൊരു നിയമം എന്ന് പറയുന്നത് പോക്സോ മാത്രമാണ്. രണ്ടാമത്തത്, സാധാരണഗതിയിൽ പ്രോസിക്യൂഷൻ പ്രൂവ് ചെയ്യണം. പ്രോസിക്യൂഷനാണ് ഈ കാര്യങ്ങളിൽ പിന്നെ ഇയാൾ പ്രതി കുറ്റക്കാരനാണെന്ന് പറയുന്നത്. പക്ഷേ പ്രതിയുടെ ഉത്തരവാദിത്തം ഈ പോക്സോയിൽ പ്രതിയാണ് പറയേണ്ടത്, ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം ബേർഡൻ ഓഫ് പ്രൂഫ് പ്രതിയിലാണ് എന്ന് നിയമം പറയുന്നതുകൊണ്ടാണ്. ആ നിയമം പറയുന്ന കാര്യത്തിൽ അപ്പുറത്ത് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. കാരണം ഈ നിയമത്തിൻ്റെ മോണിറ്ററിംഗ് അതോറിറ്റി എന്നുള്ള നിലയിൽ ആ നിയമം നടപ്പിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമുള്ള ആളുകളെന്ന നിലയിൽ ആ നിയമത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത്, സെൻട്രൽ ആക്റ്റാണ്, അതുകൊണ്ട് അതിനകത്ത് ഇനി മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. പ്രതിയുടെ പേര് വിവരങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കാനും കഴിയില്ല.
സാറേ,
സാറേ, ഈ ഒരു പ്രതിയായ ആള് അതിനുശേഷം പ്രതിയല്ല, അയാള് തെറ്റുകാരനല്ല എന്ന് പ്രൂവ് ചെയ്ത കേസുകൾ സാറിന്റെ അനുഭവത്തിലുണ്ടോ?
ഇഷ്ടംപോലെ ഒരുപാടുണ്ട്.
ഇപ്പൊ മാഷി ചോദിച്ച പോലെ സമൂഹത്തിൽ അങ്ങനെയുള്ള ആൾ ഓൾറെഡി ഡിഫേംഡ് അദ്ദേഹം
പക്ഷേ പോക്സോയുടെ ഒരു പ്രത്യേക പോക്സോ പോക്സോയുടെ ഒരു പ്രത്യേകത, പ്രതിയല്ലാതാവുന്ന കേസുകൾ എന്ന് പറയുന്നത് കുട്ടി മൊഴി മാറ്റി പറഞ്ഞപ്പോഴേ മാത്രമേ വന്നിട്ടുള്ളൂ. അല്ലാത്ത ഘട്ടങ്ങളിൽ ഒരു കേസിലും ശിക്ഷിക്കപ്പെടാതെ പോയിട്ടില്ല.
അപ്പൊ ആ ഇൻഡിവിജ്വലിന്റെ റൈറ്റ് പോയില്ലേ? അയാൾ നാണം കെട്ടില്ല സമൂഹത്തില്.
അത് പക്ഷേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിയമം, കേന്ദ്ര നിയമം അത് അതുപോലെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ നിയമം ശക്തമായിട്ട് തന്നെ നടപ്പിലാക്കണമെന്നാണ്
നിയമം മാറ്റണം.
സാറ് ചെയർമാൻ എന്ന നിലയിലല്ല, ഒരു ഇൻഡിവിജ്വൽ എന്ന നിലയിൽ സാർ ഇതിനെ ഈ ഇപ്പം ഷിനോ പറഞ്ഞതിനോട് സാർ യോജിക്കുന്നുണ്ടോ?
അതിൻ്റെ ഏജൻസികൾ.
രണ്ടാമത്തെ കാര്യം സാറിന്
അതിനിപ്പോഴെനിക്ക് അങ്ങനെ മറുപടി പറയാൻ കഴിയില്ല. കാരണം ഒരു പബ്ലിക് പ്ലേസിൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല.
അല്ലല്ല, ഓക്കെ, അതിന് മറുപടി വേണ്ട. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ സാറിന് തീർച്ചയായും ഹൈറാർക്കി ലെവലിൽ കാണിക്കാൻ പറ്റും ഇതൊരു പരിമിതിയാണെന്നുള്ളത്. പറ്റില്ലേ?
അല്ല, ഇപ്പൊ ഞാനൊരു പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഞങ്ങൾ കഴിഞ്ഞ കമ്മീഷനിൽ എടുത്തിട്ടുണ്ട്. പോക്സോയുടെ കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്തെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും അതിനകത്തുള്ള പ്രതിസന്ധികളും വെച്ചുകൊണ്ട് ഹൈക്കോടതി ജഡ്ജസിനെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൺസൾട്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന കാര്യങ്ങൾ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുക എന്നതേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ വരുന്ന മെറിറ്റ്സ്, പിന്നെ എന്തൊക്കെയാണോ ഈ നിയമത്തിന് ഡിമെറിറ്റ്സ് ഉള്ളത് അതുകൂടെ കണ്ടെത്തിയിട്ട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
അതിൽ വലിയൊരു ശതമാനം കേസുകൾ ഒത്തുതീർപ്പിലെത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് അപ്പോൾ അത് സാറിന്റെ ഒരു അഭിപ്രായത്തിൽ സാറിനാണല്ലോ കൂടുതൽ അറിയുക, എത്രത്തോളം കേസുകൾ അതിന്റെ ഉദ്ദേശിക്കുന്ന ഫലപ്രാപ്തിയിൽ ശിക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ നടപടി എടുക്കപ്പെടുക ചെയ്യുന്നുണ്ട്?
ഇത്തരം കേസുകളിൽ ഒത്തുതീർപ്പുകൾ ഒരുപാട് വരുന്നുണ്ട്. അത് പരിശോധിക്കുമ്പോൾ പലവിധത്തിലുള്ള മതപരമായ സ്വാധീനങ്ങൾ, രാഷ്ട്രീയമായ സ്വാധീനങ്ങൾ ഒക്കെ അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ കുട്ടികൾ മൊഴിമാറ്റി പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ അതിന് കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടി കഴിയാറില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കുള്ളൊരു പരിമിതി. അത് പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെയൊരു കാര്യം കണ്ടെത്തണമെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർ പറയണം. ഇപ്പം
സംശയമാണ്, ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു മാറ്ററാണ്. ഞാനിപ്പോ പറഞ്ഞു, ഇവിടെ നിന്ന് സാർ ഇറങ്ങി പോകുമ്പം ഇവിടെയുള്ള ഒരു അധ്യാപിക പറയാണ് സാറ് മോശമായി പെരുമാറി, എന്താ സംഭവിക്കുക? സാറ് ന- പത്രത്തിൽ വന്നു.
ഇവിടുന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കൂല. കാരണം ഞാൻ ഇവിടെയാണുള്ളത്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കൂടെ ഏഹ് ഞാൻ പറയാ, നിങ്ങളെല്ലാവരും കൂടെ എനിക്കെതിരെ തെളിവ് കൊടുത്താൽ മാത്രമേ, അങ്ങനെ അയാൾ അദ്ദേഹം മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞാൽ തെളിവ് കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ.
അല്ലല്ലല്ല, ഏ ആ അല്ല സാറേ, സാറേ ഞാൻ പറയുന്നത് ഈ സാറേ കേസിന്റെ ബാക്കിയുള്ള
ഫോർ പബ്ലിക് അത് അങ്ങനെയൊന്നും കേസെടുക്കാൻ കഴിയില്ലെന്ന്.
അല്ല, കേസിന്റെ പ്രൊസീജിയർ അല്ല സാറേ ഞാൻ സംസാരിക്കുന്നത്. ഈ ഒരു ഈ- ഈ ഈ ഒരു വിഷയം അല്ല അല്ല ഞാൻ പറയുന്നത് സാറേ, ഞാൻ പറയുന്നത് ഈ കേസ് ഈ കേസിന്റെ പ്രൊസീജിയർ അല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു വന്നു ഇപ്പൊ ഒരാൾ പത്രസമ്മേളനം നടത്തി, ബാലാവകാശ കമ്മീഷൻ chairman S C R ടിയിൽ വന്ന സമയത്ത് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വാർത്തയായി, കേസ് നിൽക്കില്ല, അത് പോട്ടെ.
അത് ആ കേസ് നിൽക്കില്ല. ആ
പക്ഷെ സമൂഹത്തിന്റെ മുന്നിൽ സാറാരായി?
ഇപ്പൊ എനിക്ക് മാധ്യമങ്ങളെ തടയാനൊന്നും കഴിയില്ലല്ലോ.
അവിടെയാണ് പ്രശ്നം. അതാണ് നേരത്തെ ഷീണ ചോദിച്ചത്.
മാധ്യമങ്ങൾക്ക് ഞാനിപ്പോ ഞാൻ ഞങ്ങൾ രണ്ട് തവണയായി എറണാകുളത്തും കണ്ണൂരും വെച്ച് മാധ്യമങ്ങൾക്ക് സംസ്ഥാന തലത്തിൽ ഒരു പിന്നെ ഓറിയന്റേഷൻ കൊടുത്തു കൊടുത്തു.
ആ
പക്ഷേ വാർത്തകൾ പരമാവധി വരാതിരിക്കാൻ.
ആ സാറേ, ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മളിപ്പോ
പക്ഷേ മാധ്യമങ്ങളെ ഞാൻ ആളുകളുടെ സ്വകാര്യതയിലേക്ക് ഈ പറയുന്ന ഈ നമ്മളെപ്പോഴും പറയുന്നില്ല, ഈ കോലും കൊണ്ട് പോകുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ, അത് ശരിയല്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്.
അല്ല സാറേ, നമ്മൾ ഞാൻ പറയുന്നത് രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യം പത്രങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? അത് രാജ്യത്തിന്റെ സെക്യൂരിറ്റി ഭീഷണിയിലാവും എന്നുള്ളതുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഓരോ വ്യക്തികളുടെയും സെക്യൂരിറ്റി. ആ സെക്യൂരിറ്റി ഈ നിയമം ഉണ്ടാക്കുന്ന സമയത്ത് അത് അങ്ങനെ വേണ്ട എന്നുള്ളതാണ് ചോദ്യം. അല്ലാണ്ട് പ്രൊസീജിയറിൽ പോയി കഴിഞ്ഞാൽ സാറ് ചിലപ്പം കുറ്റക്കാരനല്ലാന്ന് വിധിക്കപ്പെടുമായിരിക്കും. പക്ഷെ സാർ ഏറ്റവും വലിയ ശിക്ഷ ഏതാ? പൊതുസമൂഹത്തിന്റെ മുന്നിൽ സാറ് അപമാനിതനാവുന്നു എന്നുള്ളതാണ്. അതല്ലേ ഒരു വിഷയം?
അങ്ങനെ ഒരു അത് അതിന് തെളിവ് കൊടുത്താലല്ലേ
അല്ല, എത്ര എത്ര കേസുകളുണ്ട് സാറേ?
അത് ആ ഒരു പിന്നെ പബ്ലിക് പ്ലേസിൽ അങ്ങനെ ഒരു നടക്കാൻ വളരെ സാധ്യത കുറവാണ്.
അല്ല സാർ, സുരഭിൽ ഈ ഒരു വിഷയം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പത്തിരുപത്തഞ്ച് പേരെ സുരഭിലിന്റെ കൂടെ കിട്ടും.
അല്ല, അത് കുഴപ്പമില്ല.
സാറേ, സുരഭിൽ പറഞ്ഞതിൽ വളരെ പ്രസക്തമാണ്. കാരണം എന്താണ്, കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ അയാൾ നിരപരാധിയാണ് എന്നാണല്ലോ.
അതെ അതെ അതെ,
അതാണ് സുരഭിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിന്റെ പ്രാധാന്യം.
സാറേ സാറേ നമ്മള് സാറേ ഒരു കാര്യം
തന്നെയാണ് അത് തന്നെയാണ് അതിന്റെ അർത്ഥവും. പക്ഷെ അത് ഈ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇത്രയും ട്രെൻഡ് വരുന്നത് മുൻപൊന്നും അത്രയേറെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല.
Please silence.
ഇപ്പോഴ് വരുന്നത് നമ്മുടെ പിന്നെ ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുള്ള കിടമത്സരമൊക്കെ തന്നെയാണ്. അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അതപ്പൊ തന്നെ ന്യൂസിൽ എയർലം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ
മാധ്യമങ്ങളാണ് പേര് ഡിസ്ക്ലോസ് ചെയ്യുന്നത് പലപ്പോഴും.
ഏ മാധ്യമങ്ങളാണ് പേരുകൾ ഡിസ്ക്ലോസ് ചെയ്യുന്നത്.
അക്യൂസ്ഡ് പേഴ്സന്റെ
ഒരാളുടെ പേരിൽ എഫ് I R ഇട്ടത് കൊണ്ട് മാത്രം അയാൾ പ്രതിയല്ല, ഒരു കുറ്റക്കാരനല്ല. അയാളെ കോടതി ശിക്ഷിക്കുമ്പോഴേ മാത്രമേ അയാൾ ഒരു കുറ്റക്കാരനാവുന്നുള്ളൂ എന്നുള്ള കൺസെപ്റ്റിന് മറന്നുകൊണ്ടാണ് മാധ്യമങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് എക്സ്ക്ലൂസീവാണ് ആവശ്യം. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വല്ലാതെ വരുന്നത്. പിന്നെ നിങ്ങൾ ഒന്ന് പ്രധാ ശ്രദ്ധിക്കുക, കൂട്ടുകൂടുന്നവർ ആരൊക്കെയാണെന്നുള്ളത് തിരഞ്ഞെടുക്കുന്നതിനകത്ത് കൂടെ ഒരു പ്രശ്നമുണ്ട്.
അല്ല അല്ല സാറേ, ഞാൻ സാറേ ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. സാറേ ഒറ്റ കാര്യം കൂടി പറയാം. നമ്മളിപ്പം ഇപ്പൊ രഞ്ജൻ ഗൊഗോയ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നത് വരെ ഇന്ത്യ കണ്ട ഏറ്റവും സത്യസന്ധനായിട്ടുള്ള ജഡ്ജിയാണെന്നാണ് നമ്മളെല്ലാവരും കണ്ടോണ്ടിരുന്നത് ആണ്. പക്ഷെ അതിനുശേഷം അയാൾക്കെതിരെ ഒരു ഇന്റേൺ എന്ത് പരാതി കൊടുത്തു.
ആ
പരാതി കൊടുത്തതിന് ശേഷം പിന്നീട് അയാളുടെ വിധികൾ എന്താന്നുള്ളത് നമ്മൾ കണ്ടു, എല്ലാ വിധികളും കണ്ടു. അതിനുശേഷം അയാൾ എവിടെ എത്തി എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പൊ ഞാൻ പറയുന്നത് ഇത് പിന്നെ അതായത് താരതമ്യേന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനേക്കാൾ വളരെ താഴെ ലോവർ സ്റ്റാറ്റയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഭീകരാവസ്ഥ എന്തായിരിക്കും? അയാൾക്ക് അതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവണം, എനിക്കറിയില്ല.
അല്ല, ഒരാളെ കേസിൽ കൊടുക്കണമെന്ന് തീരുമാനിച്ച ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ വരും. അല്ല, അതാ അതുകൊണ്ട് ഞാൻ നേരത്തെ ചോദിച്ചത്, ഒരാളുടെ നമ്മൾ
പക്ഷെ അതിന് നിയമത്തെ മുഴുവനും അങ്ങനെ മാറ്റിമറിച്ചു കഴിഞ്ഞാൽ അതിന് അതിന് മറുപടി പറയാൻ എന്ത് പറഞ്ഞാൽ നിയമം എല്ലാം കേന്ദ്ര നിയമങ്ങളാണ്, സംസ്ഥാന നിയമങ്ങളാണെങ്കിൽ ഞങ്ങൾ അതിനെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും തരത്തിലുള്ളത് ചെയ്യാൻ നമുക്ക് പറ്റും.
അല്ല നമ്മൾ ഒരാളെ അല്ല ഞാൻ അല്ല ഞാൻ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ
പക്ഷെ അതിനകത്ത് ഈ മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതിനകത്ത് അവർക്ക് ഗൈഡ് ലൈൻസ് കൊടുക്കാനേ പറ്റുള്ളൂ. മറ്റു രീതിയിൽ കേന്ദ്ര നിയമങ്ങളെ മാറ്റാനും ഞങ്ങൾക്ക് കഴിയില്ല.
അല്ല ഇത് അല്ല ഇത് മാറ്റണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നമ്മൾ വിമണിനെ അപ്ലിഫ്റ്റ് ചെയ്യേണ്ടത് at the cost of men വേണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അതിന് സാർ അഭിപ്രായം ചോദിക്കുന്നുള്ളൂ. അല്ല, ഇത് മാറ്റണം എന്നല്ല.
അല്ല, അതില് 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 ഞാൻ നോക്കൂ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ചെയ്യുന്ന അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുടെ പിറകിൽ
പുരുഷന്മാരുടെ അഭിമാനത്തിന് മാത്രം പ്രശ്നം വരാറില്ല. ഈ നൂറ്റാണ്ടുകളായിട്ട് സ്ത്രീകളുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെട്ടപ്പോ ഇല്ലാത്തൊരു പ്രശ്നം എന്താ പുരുഷന്റെ അഭിമാനം?
അല്ല അല്ല ഞാൻ പറഞ്ഞത്
അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുടെ പിറകിലും ഒരു പുരുഷനുണ്ട് എന്നുള്ളതാണ്.
ഏതാ? ഏ?
അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളുടെ പിറകിലും ഒരു പുരുഷനുണ്ടാവും.
അല്ല അല്ല സാറേ, ഞാൻ പറയട്ടെ, ബേസിക്കലി സ്ത്രീകൾ സമൂഹത്തിൽ ഒരുപാട് ഏ
സമൂഹത്തിൽ സമൂഹത്തിൽ മാനം മര്യാദയോടെ ജീവിക്കുന്ന ഒരു സ്ത്രീയും അത്തരം ഒരു പരാതി ഒരിക്കലും ഒരാളുടെ മുന്നിൽ ഉന്നയിക്കില്ല.
മാനമര്യാദയ്ക്ക് ജീവിക്കാത്തവരുണ്ട്. ഇപ്പൊ ഞാൻ പറയും, അല്ല സാറേ, സബദ് എന്ന് പറയുന്ന ഒരു സാറേ, സബദ് എന്ന് പറയുന്ന ഒരു പയ്യൻ K S R T C ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് യാത്ര ചെയ്യുന്നു.
അതുണ്ടാവും. അത് ആണുങ്ങളുടെ കൂട്ടത്തിലില്ലേ? അത് പുരുഷന്മാരുടെ കൂട്ടത്തിലില്ലേ?
ആ കുട്ടി പിന്നെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങൾ ശരിക്കും ബോംബെയിൽ വന്ന ഒരു ടെലിഫിലിമിന്റെ അതേ സംഭാഷണങ്ങളാണ്. ആ കുട്ടി ബോധപൂർവം ഫെയിം കിട്ടാൻ വേണ്ടി ഇറക്കി വിട്ടിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നീട് മനസ്സിലായി, സാർക്ക് കഥ മനസ്സിലായിട്ടുണ്ടാവും. ഒരു കുട്ടി
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പറയുന്ന അതേപോലെ ജീവിക്കുന്ന പുരുഷന്മാരില്ലേ?
അല്ല, ഞാൻ പറയുന്നത് സാറേ, സാറിന് സാറ് ഞാൻ ഞാൻ സാറെ കുറ്റപ്പെടുത്തിയല്ല പറഞ്ഞത്. സാറെ പരിമിതി എനിക്ക് മനസ്സിലാവും. ഈ ക്യാമറേന്റെ മുന്നിൽ സാറെ പദവി വെച്ചിട്ട് സാറിന് പ്രതികരിക്കാനുള്ള പരിമിതി എനിക്ക് മനസ്സിലാവും.
അല്ല.
ഒന്നല്ല, അത് അതല്ല, ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. സമൂഹത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, സമൂഹത്തിൽ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കയറി ചെല്ലുമ്പോഴ് പിന്നെ നമ്മളെ തെറി പറയുന്ന പോലീസുകാരിൽ നിന്നും വ്യത്യസ്തം വന്നിട്ടില്ലേ? എന്തുകൊണ്ടാ വന്നത്?
കാലം മാറി.
വനിതാ പോലീസും കൂടെ അവിടെ വന്നതിന് ശേഷമാ. അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന അങ്ങേയറ്റത്തെ തെറിയായിരിക്കും ഉണ്ടാവുക.
അല്ല സാർ, അതെ അതായത് ഞാൻ മുന്നേ പോലീസിലുണ്ടായിരുന്ന ആളാണ്.
ആ
അതെ, എൻ്റെ വൈഫ് ഒരു അഡ്വക്കേറ്റാണ്.
ആ
അപ്പൊ ഞാൻ എൻ്റെ wife M D M A കേസിലെ ഒരു പ്രതിക്ക് ജാമ്യം എടുത്തു വന്നു. അതിന് ശേഷം അയാൾക്ക് അയാളെ പോക്സോ കേസിലും പ്രതിയായി. അപ്പൊ തിരൂർ കോടതിയിലാണ്. അപ്പൊ മഞ്ചേരി കോടതി പോയി, ജില്ലാ കോടതി പോയിട്ട് ജാമ്യമൊക്കെ എടുത്തിട്ട് പുഷ്പം പോലെ ഇറങ്ങി വന്നു. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ നിയമം ചെലന്തി വല പോലെയാണ്. അത് ചെറിയ പ്രാണികൾ അതിൽ പെടും, വലിയ പ്രാണികൾ രക്ഷപ്പെടും.
അതുണ്ടാവും, അതുണ്ടാവും,
പിന്നെ വേറൊരു പോക്സോ കേസ് എനിക്കറിയുന്ന ഒരു കേസുണ്ട്. അത് കുറച്ച് മലപ്പുറം ജില്ല തന്നെയാണ്. അതിൽ ആ കുട്ടി ആൺകുട്ടിയാണ്. ആൺകുട്ടീനെ അവർ ടോർച്ചർ ചെയ്തിട്ട് അവർ നാൽപ്പത് ലക്ഷം ഇരുപത്തി ലക്ഷം രൂപ കൊടുത്തിട്ട് ആ കേസ് ഒതുക്കി.
അതുണ്ടാവും, ഉണ്ടാവും.
ഒതുക്കിയിട്ട് ഒരാളെ, ഒരു പ്രായമുള്ള ഒരാളെ പേരിൽ ആ കേസ് ചാർജ് ചെയ്തു. മറ്റുള്ള മാന്യന്മാർ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മളിപ്പോൾ സാറ് പറഞ്ഞ കേസ് എനിക്ക് തോന്നുന്നത് നമ്മുടെ പശ്ചിമ ബംഗാൾ ഗവർണർക്ക് ഗവർണർക്കെതിരെ കേസ് നിലനിൽക്കുന്നത് ഒരു കേസുണ്ട്. ആ കേസിൽ ഗവർണർ എന്നുള്ള ഒരു ആനുകൂല്യത്തിൽ അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുക. അപ്പോൾ അത് ഹൈക്കോടതി ഇടപെടാതെ സുപ്രീം കോടതിക്ക് മറ്റത് പാസ് ചെയ്തു. അപ്പോൾ അത് സാറൊരു വികാരം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ സിനിമയിലോ അല്ലെങ്കിൽ നോവലിലോ ഒന്നും കാണുന്ന പോലെയല്ല കോടതി നിയമങ്ങളും എന്നാണ് എനിക്ക്.
അല്ല, അതിൽ.